നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്കറിയാം, എല്ലാ ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശിമാറ്റം, നക്ഷത്രമാറ്റം ഇവയൊക്കെ നടത്താറുണ്ട്. ഇതിൻ്റെ ഫലമായി ഓരോ രാശിക്കാർക്കും ഗുണകരമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ ജ്യോതിഷപ്രകാരം നമുക്ക് നോക്കുമ്പോൾ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്നത്. അതിനാൽ ലഭിക്കുന്ന പലവിധ മാറ്റങ്ങൾ കുറച്ച് നക്ഷത്രക്കാരുടെ, അതായത് ഒരു ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തെ വർണ്ണാഭമാക്കാൻ പോവുകയാണ്. ചൊവ്വയാണ് ഇവിടെ രാശിമാറ്റത്തിനൊരുങ്ങുന്നത്. അതായത് ചൊവ്വയ്ക്ക് ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മടങ്ങി വരാനായി നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സമയമാണ് ആവശ്യം. അപ്പോൾ അതിനാൽ തന്നെ ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ ചൊവ്വ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് മാസമെങ്കിലും എടുക്കും. ഇവിടെ ചൊവ്വ നേരത്തെ തുലാം രാശിയിലായിരുന്നു. ഇപ്പോൾ വൃശ്ചികം രാശിയിലേക്കാണ് ചൊവ്വയുടെ സഞ്ചാരം എത്തിയിരിക്കുന്നത്. അപ്പോൾ ചൊവ്വ സ്വന്തം രാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് രണ്ട് യോഗങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ രുചക് രാജയോഗവും കേന്ദ്ര ത്രികോണ രാജയോഗവുമാണ് ഇവിടെ ചൊവ്വ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന സമയമാണ് കുറച്ച് നക്ഷത്രക്കാർക്ക്. ആ മാറ്റങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കുന്നതിന് മുന്നേ തന്നെ ചൊവ്വാഗ്രഹത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. സൂര്യനെ ഗ്രഹങ്ങളുടെ രാജാവായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ രാജ്ഞിയായിട്ട് വരുന്നത് ചന്ദ്രൻ. ഇവരുടെ സൈന്യാധിപനായിട്ടാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. ചൊവ്വ എന്ന ഗ്രഹം വളരെയധികം കൊടും ചൂടുള്ള ഒരു ഗ്രഹമാണ്. കൂടാതെ സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ്. ഒരു മനുഷ്യന് അവന് നേർക്ക് വരുന്ന വെല്ലുവിളികളെ ധൈര്യസമേതം നേരിടുവാനും നേരിട്ട് പോരാടി വിജയം കൈവരിക്കുവാനും ആ വിജയം ധൈര്യസമേതം എല്ലാ കാര്യങ്ങളിലും നേർവഴിയിലേക്ക് നയിക്കപ്പെടുന്നതിനും ഒക്കെ ചൊവ്വ ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. ചൊവ്വയുടെ സഹായം അല്ലെങ്കിൽ അനുഗ്രഹം വന്നു ചേർന്നാൽ ഏതൊരു കാര്യത്തെയും ധൈര്യസമേതം നമുക്ക് നേരിടുവാൻ സാധിക്കും എന്നതാണ് പ്രത്യേകതയായി പറയേണ്ടത്. അത് കൂടാതെ ശരീരത്തിലേക്ക് ഒരു പ്രത്യേക ഊർജം വന്നെത്തുകയും ചെയ്യും. ചൊവ്വയുടെ ആ ചൊവ്വ ഏത് കാര്യത്തിനും നമ്മൾക്ക് വളരെയധികം ഊർജത്തെ നൽകുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ജ്യോതിഷത്തിൽ ചൊവ്വ എന്ന ഗ്രഹത്തെ ശക്തിയുടെ പര്യായമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ ചൊവ്വ ഗ്രഹത്തിൻ്റെ അനുകൂലമായ ഒരു അവസ്ഥയാണ് ഈ മൂന്ന് രാശിക്കാരായ നക്ഷത്രക്കാർക്ക് വന്നു ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, ഇതിൻ്റെ ഫലമായി ഒരു മനുഷ്യനിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന്. അനുകൂല രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ആ ഏത് വ്യക്തിക്കാണോ അനുകൂലമായി നിൽക്കുന്ന ആ വ്യക്തിയെ ഒരു യോദ്ധാവാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തെയും വാക്ചാതുര്യമാകട്ടെ, അതേപോലെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും അനുകൂലമായ ഒരു ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. എല്ലാവരെയും തോൽപ്പിച്ച് മുന്നേറുവാനുള്ള ഒരു ഭാഗ്യം ഇവിടെ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ചൊവ്വാഗ്രഹത്തെ കൊണ്ട് സുബ്രഹ്മണ്യനെ അതിൽ ഭദ്രകാളി ദേവിയൊക്കെയാണ് കണക്കാക്കുന്നത്. ദേവസൈന്യാധിപനാണല്ലോ ഭഗവാൻ സുബ്രഹ്മണ്യൻ. ചൊവ്വയുടെ രത്നമായി വരുന്നത് പവിഴമാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലങ്ങളിലൊക്കെ സൈനികരായിട്ടുള്ള ആളുകൾ ആയുധങ്ങളിൽ പവിഴം പതിപ്പിക്കാറുണ്ട് എന്നൊക്കെ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ പവിഴം ചൊവ്വയുടെ ഗ്രഹമാണ്. അപ്പോൾ ചൊവ്വയുടെ അനുഗ്രഹം കൂടി വന്നു ചേർന്ന് തൻ്റെ ആയോധന കലകളിൽ അല്ലെങ്കിൽ തൻ്റെ പ്രാവീണ്യം എല്ലാ മേഖലകളിലും തെളിയിക്കുവാനും യുദ്ധം ചെയ്ത് രാജ്യത്തിനെ ശത്രുക്കളിൽ നിന്ന് പിടിച്ചെടുക്കുവാനും ചൊവ്വയുടെ അനുഗ്രഹം അത്യാവശ്യമായതുകൊണ്ട് തന്നെയാണ് യുദ്ധ യുദ്ധം ചെയ്യുമ്പോൾ യോദ്ധാക്കളായ ആളുകൾ അവരുടെ വാളുകളിൽ പവിഴം പതിപ്പിച്ചിരുന്നത്. അപ്പോൾ അത്രത്തോളം വളരെയധികം ശക്തിയുക്തമായ ഒരു ഗ്രഹം കൂടിയാണ് ചൊവ്വ എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ചൊവ്വയുടെ ഇവിടെ രാശിമാറ്റം നിമിത്തം സ്വന്തം രാശിയായ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായിട്ട് രണ്ട് മഹായോഗങ്ങളാണ് രൂപം കൊണ്ടിട്ടുള്ളത്. ഒന്ന് രുചക് രാജയോഗം. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഈ രുചക് രാജയോഗം എന്നത്. അതായത് ചൊവ്വ അതിൻ്റെ ഉച്ചസ്ഥാനമായ മകരം രാശി അല്ലെങ്കിൽ വൃശ്ചികം എന്നിവിടങ്ങളിൽ കേന്ദ്രസ്ഥാനത്ത് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ വരുമ്പോഴാണ് ഈ യോഗം രുചക് രാജയോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഒരു വ്യക്തിയിൽ അസാമാന്യ ധൈര്യം ഉണ്ടാകുന്നതാണ്. ഇന്നലെ വരെ ആരെ കണ്ടാലും മുട്ടിടിക്കുന്നവൻ, ആരെ കണ്ടാലും പേടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അസാമാന്യമായൊരു ധൈര്യം ഉണ്ടാകും. ഏത് കാര്യങ്ങളിലും നേരിടുവാനായിട്ട് സമ്പത്ത് വർദ്ധിക്കും. അതായത് ഇന്നലെ വരെ ഒന്നുമല്ലാതിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അപ്രതീക്ഷിത ധനവാനായി മാറുമെന്ന് സാരം. ഗൗരവം ഉണ്ടാകും, ഒരു ശൗര്യം ഉണ്ടാകും, ഏത് കാര്യത്തെയും ചുറുചുറുക്കോടെ നേരിടുവാൻ സാധിക്കും. പ്രശസ്തി തുടങ്ങിയ ഗുണങ്ങളാണ് രുചക് രാജയോഗം ഇവിടെ ഒരു വ്യക്തിക്ക് നൽകുന്നത്. അപ്പോൾ ഒരു ജീവിതത്തിൽ സമ്പൂർണ്ണമായ ഒരു മാറ്റം ഇവിടെ വന്നു ചേരുമെന്നതാണ് സാരം. അപ്പോൾ ഈ ഒരു സമയം ചൊവ്വയുടെ ഈ വൃശ്ചികം രാശിയിലുള്ള സഞ്ചാരം വളരെയധികം ഭാഗ്യത്തെ, മാറ്റത്തെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി ധൈര്യമുണ്ടാകും, ഊർജം, സമ്പത്ത്, പ്രശസ്തി, അങ്ങനെ എല്ലാവിധത്തിലുള്ള ഭൗതിക സുഖഭോഗങ്ങളും ഒരു വ്യക്തിക്ക് ഉണ്ടാകും. കർമ്മമേഖലയിൽ സ്ഥാനക്കയറ്റം, ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ വമ്പൻ ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മടി പിടിച്ചിരുന്ന ആളുകളുണ്ടാകും, അല്ലെങ്കിൽ പത്ത് പേരുടെ സഹായം വേണമെന്ന് വിചാരിച്ചിരുന്ന വ്യക്തികളുണ്ടാകും. അപ്പോൾ അവർക്ക് പോലും ഈ മൂന്ന് രാശിയിലാണ് നിങ്ങളുടെ നക്ഷത്രം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏത് കാര്യത്തെയും വളരെ കൃത്യതയോടെ ചെയ്തു തീർക്കാനായി സാധിക്കും. സമൂഹത്തിൽ ബഹുമാനം, അംഗീകാരം ഇതൊക്കെ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ അതാണ് രുചക് രാജയോഗത്തിൻ്റെ ഗുണാനുഭവം. ഇനി മറ്റൊരു രാജയോഗം കൂടിയുണ്ട്, കേന്ദ്ര ത്രികോണ രാജയോഗം. വളരെയധികം ശക്തമായ ഒരു യോഗമായിട്ട് തന്നെയാണ് ജ്യോതിഷത്തിൽ ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ കേന്ദ്രഭാവങ്ങളായ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നിവയിലും ത്രികോണ ഭാവങ്ങളായ ഒന്ന്, അഞ്ച്, ഒൻപത് എന്നിവയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുമ്പോഴും ഇവിടെ കേന്ദ്ര ത്രികോണ രാജയോഗം ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി ഒരു വ്യക്തിക്ക് എല്ലാവിധ ധനയോഗവും സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. നഷ്ടപ്പെട്ട പലവിധ മുതലുകൾ, വകകൾ ഒക്കെ തിരിച്ച് പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പല വിധത്തിലുള്ള മാറ്റങ്ങൾ, വളരെ അംഗീകാരങ്ങൾ, നേട്ടങ്ങൾ ഇതൊക്കെ വന്നു ചേരും. ആരുടെ പ്രഭാവം നിമിത്തം? ചൊവ്വയുടെ ഈ രാശിമാറ്റം നിമിത്തം. അപ്പോൾ വളരെ വലിയൊരു നേട്ട സമയത്തിലാണ് നിങ്ങളിപ്പോൾ വന്നു നിൽക്കുന്നത്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരെ ഇതിനോടകം പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കുക, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ആർക്കും പണം കടം കൊടുക്കാതിരിക്കേണ്ടതാണ്. ഈ പറയാൻ പോകുന്ന മൂന്ന് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർ പണം കടം കൊടുക്കുകയും ചെയ്യരുത്, കടം വാങ്ങിക്കുകയും ചെയ്യരുത്. അന്നേ ദിവസം നിങ്ങളിൽ നിന്ന് പണം യാതൊരു വശാലും നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകരുത്. അതേപോലെ തന്നെ ചു ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നതും വളരെയധികം ഉത്തമമായ കാര്യമാണ്. പിന്നെ ചുവന്ന പയറ്, കൽക്കണ്ടം, പെരുംജീരകം, അതേപോലെ ചെറുപയറ്, ഗോതമ്പ്, ചുവന്നതായിട്ടുള്ള പുഷ്പങ്ങൾ, ചെമ്പ് പാ ചെമ്പ് പാത്രങ്ങൾ, അതേപോലെ ശർക്കര തുടങ്ങിയവയൊക്കെ ദാനം ചെയ്യുവാൻ സാധിക്കുന്നത് നല്ലതായിരുന്നു. ചൊവ്വയ്ക്ക് ചൊവ്വയുടെ അനുകൂല സമയമാണ്. അപ്പോൾ ഈ ദാനധർമാദികൾ, ഈ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ നടത്തുന്നത് വഴി വീണ്ടും ചൊവ്വയുടെ ഒരു പ്രീതി കൂടുതലായി നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ശർക്കര ക്ഷേത്രങ്ങളിലൊക്കെ പായസം വയ്ക്കാനായിട്ടൊക്കെ സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ ചുവന്ന പയറ് അത് അവിടെ അന്നദാനത്തിന് സമർപ്പിക്കാം. ചെറുപയറ്, ഗോതമ്പ് അങ്ങനെയുള്ള ഈ വസ്തുക്കൾ ഈ പറഞ്ഞിരിക്കുന്ന അന്നദാന നടത്താവുന്നതാണ്. അല്ലെങ്കിൽ അത് പാവപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ദാനമായിട്ടൊക്കെ നിങ്ങൾ ചെയ്യുന്നത് വളരെയധികം ഗുണകരമായ മാറ്റത്തെ അല്ലെങ്കിൽ ചൊവ്വയുടെ ഒരു ആനുകൂല്യത്തെ, ചൊവ്വയുടെ പ്രീതി നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായകമാകുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാർ, അതായത് ചൊവ്വയുടെ ഈ രാശിമാറ്റം നിമിത്തം ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ രാശിയായി വരുന്നത് മേടമാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് രുചക് രാജയോഗവും കേന്ദ്ര ത്രികോണ രാജയോഗവും വളരെയധികം ശുഭകരമായ സമയമാണ് പ്രദാനം ചെയ്യുന്നത്. കർമ്മമേഖലയിൽ സ്ഥാനക്കയറ്റമുണ്ടാവും. ഏതെല്ലാം വിധത്തിൽ കർമ്മമേഖലയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങളുടെ പാത നിങ്ങൾക്ക് മുന്നിൽ സുഗമമാകും. നിങ്ങൾക്ക് തടസ്സമായി ആരും തന്നെ ഉണ്ടാവുകയില്ല. ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഒരു യോദ്ധാവിനെ പോലെ, ഒരു പോരാളിയെ പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. ശമ്പള വർധനവ് ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടമെന്ന് പറയുമ്പോൾ ലോൺ, ചിട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ, കൂടാതെ ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾ ലോട്ടറി എടുക്കൂ എന്ന് പ്രോത്സാഹിപ്പിക്കുകയല്ല, എങ്കിൽ പോലും നിങ്ങളൊരു ലോട്ടറിയൊക്കെ സ്ത്രീ ആയാലും പുരുഷനായാലും ഒന്ന് എടുക്കുന്നത് നല്ലതാണ്. ഭാഗ്യസമയമാണ്. അപ്രതീക്ഷിതമായി നിങ്ങൾ വിചാരിക്കാതെ, അല്ലാതെ നനച്ചിരിക്കാത്ത സമയത്തിൽ കയ്യിലേക്ക് ധനം വന്നു ചേരാനുള്ള ഭാഗ്യം ഇവിടെ ചൊവ്വയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കുള്ളതിനാൽ തന്നെ പല മേഖലകളിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരേണ്ടതാണ്. സ്വർണം പോലെയുള്ള ചില വിലപിടിപ്പുള്ള വസ്തുവകകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാൻ, അതും ചിലപ്പോൾ സമ്മാനമായി, ചിലപ്പോൾ ഭാര്യ ഭർത്താവിനായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ അച്ഛനമ്മ അവരിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ മക്കൾക്ക് മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. ഏതുമാകട്ടെ, അതിലുപരി ചിലപ്പോൾ ചില മത്സരങ്ങളിൽ പങ്കെടുത്ത് അവിടെ നിന്ന് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്നതാകാം. ഏതായാലും ചില വളരെയധികം വിലപിടിപ്പുള്ളതായ വസ്തുവകകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ പൂർവിക സ്വത്തുവകകൾ ഏതെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുള്ളവരാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ അർഹിക്കുന്നതായ അംഗീകാരങ്ങൾ, അതായത് സ്വത്തുവകകളായിട്ടാകാം അല്ലെങ്കിൽ ധനമായിട്ടാകാം, ഏതായാലും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. ഒരുപാട് നാളുകളായി പ്രണയബന്ധത്തിലൊക്കെ ഇരുന്ന ആളുകൾ ആ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ മാറുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ആ പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബക്കാരുമായി എന്തെങ്കിലും തർക്കങ്ങളുണ്ടായി നടക്കില്ല എന്ന് വരെ വിഷമിക്കുന്നവരുണ്ടാകും. ആ വിഷമമൊന്നും ആവശ്യമില്ല. നല്ലൊരു സമയത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഗുണഗണങ്ങൾ നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. കൂടാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ദാനം ചെയ്യാനും ശ്രമിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത്, ചുവപ്പ് വസ്ത്രമില്ലെങ്കിൽ പോട്ടെ സാരമില്ല, ഒരു ചുവന്ന കർച്ചീഫായാലും കയ്യിൽ കരുതുന്നതും ഏറ്റവും അധികം ഉത്തമമായിരിക്കും. അടുത്ത രാശി കർക്കിടകമാണ്. പുണർതം പൂയം ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്കും രുചക് രാജയോഗവും കേന്ദ്ര ത്രികോണ രാജയോഗവും വളരെയധികം അനുകൂലമായ അവസ്ഥയും അനുകൂലമായ ഫലങ്ങളെയുമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇവിടെ ചൊവ്വ വളരെയധികം സാമ്പത്തിക ഉന്നതി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഉന്നതമായ ഒരു സാമ്പത്തിക നിലയിലേക്ക് എത്തിച്ചേരാനായി സാധിക്കുന്നതാണ്. ധനം കയ്യിലേക്ക് എത്തിച്ചേരാനായി ഈ ഭാഗ്യം കാണുന്നുണ്ട്. പല വഴികളിൽ ധനം കയ്യിലെത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വഴിയെന്നല്ല, പല വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. ഒരു ജോലി നിലവിൽ ചെയ്യുകയാണെങ്കിൽ പോലും പാർട്ട് ടൈമായിട്ട് പോലും ചില ജോലികൾ അനുകൂലമായി നിങ്ങളിലേക്ക് എത്തുക, അതൊക്കെ ചെയ്ത് ധനം സമ്പാദിക്കുവാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരും. നമ്മൾ പറയാറുണ്ട് ചില ജോലികൾ ഉണ്ടായിരുന്നു, അത് തടസ്സപ്പെട്ടു പോയി, ഇനി മുന്നോട്ട് എങ്ങനെയാണ് വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയെന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റമാണ് നിലവിൽ തുടങ്ങിയിരിക്കുന്നത്. വിദേശ ജോലിക്കുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശ്രമങ്ങൾ വളരെ പരിശ്രമത്തെ, അതായത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക. അനുകൂലമായ സമയമാണ്. എന്തൊക്കെ തടസ്സങ്ങൾ, അത് മനുഷ്യരുടെ ഭാഗത്തു നിന്നാകട്ടെ അല്ലെങ്കിൽ ലീഗലി ഈ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ, ഏതായാലും പ്രശ്നങ്ങളൊക്കെ മാറ്റപ്പെടും. കാരണം എന്തെന്നാൽ ഇവിടെ സൈന്യാധിപനായ ചൊവ്വയാണ് അനുകൂലമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മേലുള്ള തടസ്സങ്ങളെ അദ്ദേഹം ഒരു യോദ്ധാവിനെ പോലെ നിന്ന് ആ തടസ്സങ്ങളെ വെട്ടിമാറ്റും എന്നതാണ്. അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, ഭസ്മാഭിഷേകം നടത്തുക. ഒരു കവർ ഭസ്മം വാങ്ങിച്ച് നടയിൽ സമർപ്പിച്ചാലും മതി. ഭസ്മാഭിഷേകം നടത്തുകയോ അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഭദ്രകാളി ദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു ഹാരമൊക്കെ സമർപ്പിച്ച് മനസ്സിൻ്റെ വേവലാതികൾ, ആകുല ആകുലാതി ആകുലങ്ങൾ, അതേപോലെ വിഷമങ്ങൾ, ഇതൊക്കെ ഭഗവാനോട് പറയുന്നതാണ്. ശത്രുശല്യങ്ങളുണ്ടെങ്കിൽ പോലും ഭദ്രകാളി ദേവി ശത്രുക്കളെ എല്ലാം വെട്ടി നിരപ്പാക്കുന്നവളാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ മഹാമായ പരാശക്തിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ചുവന്ന വസ്ത്രം ധരിക്കുക. അപ്പോൾ ചുവന്ന ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴല്ല, അല്ലാത്തപ്പോൾ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കാവുന്നതാണ്. വസ്ത്രം ചുവന്ന വസ്ത്രമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തൂവാല നിങ്ങളുടെ പോക്കറ്റിൽ സൂക്ഷിക്കാവുന്നതുമാണ്. ചൊവ്വയുടെ കൂടുതൽ പ്രീതി, ഒരു അനുകൂലം ഒക്കെ നിങ്ങളിലേക്ക് ഇപ്പോൾ ഉള്ളതിനാൽ തന്നെ ആ പ്രീതിയെ അനുകൂലവും ഇരട്ടിയായി നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സാധ്യമാകുന്നതാണ്.
മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾക്കും രുചക രാജയോഗവും കേന്ദ്ര ത്രികോണ രാജയോഗവും വളരെയധികം മാറ്റങ്ങളെയാണ് സമ്മാനിക്കുന്നത്. സ്വപ്ന സമാനമായ ഒരു ജീവിതം വന്നു ചേരും. സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇവിടെ ഒരു മാ ജോലിയിലൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ആഗ്രഹവും ഉടനടി നടക്കുന്നതാണ്. എങ്കിൽ പോലും നിലവിലൊരു ജോലി ഇരിക്കെ അത് കളഞ്ഞിട്ട് ഇനി വേറെ ജോലിക്ക് ഒത്തിരി നാൾ കാത്തിരിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടെങ്കിൽ ആ അവസ്ഥയ്ക്ക് മുതിരാതിരിക്കുന്നതാണ് ഉത്തമം. നിലവിലെ ജോലിയെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഭാഗ്യം ഇപ്പോൾ അനുകൂലമായി വന്നിരിക്കുകയാണ്. ഒരു യോദ്ധാവിനെ പോലെ, ഒരു ഒരു യോദ്ധാ, ഒരു പടയാളിയെ പോലെ, അല്ലെങ്കിൽ ഒരു ഇവിടെ ധൈര്യമാണ് ചൊവ്വാഗ്രഹം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഒളിച്ചോടുകയല്ല, ഏത് കാര്യത്തിൽ നിന്ന് ഒളിച്ചോടേണ്ടി വരികയില്ല. ധൈര്യസമേതം നിങ്ങൾക്ക് നിന്ന് ജോലികളെ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെ പൂർത്തീകരിക്കാൻ ഒരു ഭാഗ്യം, അനുഗ്രഹം നിങ്ങൾക്ക് സ്വയമേ വന്നു ചേരുന്ന സമയമാണ്. ഒരു ഉണർവുണ്ടാകുന്ന സമയമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതായത് ഏത് കാര്യത്തെ കണ്ടാലും ഭയത്തോടെ നോക്കിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് ആ ഭയം നിങ്ങളിൽ നിന്ന് അകന്നു മാറുകയും നിങ്ങളുടെ മുന്നിൽ അവസരങ്ങൾ ധാരാളമുണ്ട്, ഇനിയും നിങ്ങൾക്ക് സമയം നഷ്ടമായിട്ടില്ല എന്നൊരു ബോധം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന വളരെയധികം നേട്ടകരമായ ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ കർമ്മ മേഖലയിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്കിപ്പോൾ വന്നു നിൽക്കുന്ന ഈ ഒരു സമയത്ത് വളരെയധികം ഊർജ്ജമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക, അതേപോലെ ഈ ദാനധർമ്മങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ദാനം നട ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ചൊവ്വാ ദിനങ്ങളിൽ ആർക്കും പണം നിങ്ങളുടെ കൈകൊണ്ട് കൊടുക്കുവാൻ പാടില്ല. അതായത് നമ്മൾ കടയിൽ നിന്നൊരു സാധനം വാങ്ങിച്ച് അതിൻ്റെ കാശ് കൊടുക്കുന്നത് അതല്ല പറഞ്ഞത്. ഒരാൾ വന്ന് നമ്മളോട് കടം ചോദിക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കഴിവതും കൊടുക്കാതിരിക്കുക. പിന്നെ ഒട്ടും പറ്റാത്തൊരു കൂട്ടുകാരനാണെങ്കിൽ നാളത്തെ ദിവസം, അതായത് ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ച നാളത്തെ ദിവസം തരാം, ഇപ്പം എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നിങ്ങൾ അതിൽ നിന്ന് ഒന്ന് മാറേണ്ടതാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആർക്കും കടം കൊടുക്കാനും പോകണ്ട, കടം വാങ്ങിക്കാനും പോകണ്ട. അന്നേ ദിവസം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കടം കൊടുക്കരുതെന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യമായിരിക്കും. ചിലപ്പോൾ ആ ഭാഗ്യ സമയമായിരിക്കും മറ്റുള്ളൊരാളിലേക്ക് എത്തിച്ചേരാനായി നിങ്ങൾ ധനം കൊടുക്കുന്നത് വഴി സാധ്യമാകുന്നത്. അതുകൊണ്ട് ഇതൊന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർ, അതായത് മേടം, ചിങ്ങം, കർക്കിടകം രാശിക്കാരായ ആളുകൾക്ക് വളരെയധികം ഭാഗ്യം, സമ്പത്ത്, സമൃദ്ധി സമയമായതിനാൽ തന്നെ നിങ്ങൾ ദാനം ചെയ്യുന്നതും ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചൊവ്വാഴ്ച ദിനങ്ങളിൽ പൈസ കൺട്രോൾ ചെയ്യുന്നതും നിങ്ങളുടെ ജീവിതത്തിന് ശ്രേഷ്ഠമായ ഒരു ഭാവി, ഒരു നേട്ടത്തെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഏവർക്കും നല്ല ഒരു സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ ഗ്രഹമാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാശിമാറ്റത്തിൻ്റേതായിട്ടുള്ള ഗുണകരമായ ഫലങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നന്ദി.